നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പോരേടത്ത് കണ്ണമ്പാറ ആയിരവല്ലി ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന പാറക്കുറി റോഡും ക്ഷേത്ര റോഡുമായി ബന്ധപ്പെടുന്ന പഞ്ചായത്ത് റോഡുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയം ഇന്ന് നടക്കുകയുണ്ടായി. അതായത് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് റോഡ് ഒന്നിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പാറക്വാറി ഉടമകൾ ആ റോഡ്, രണ്ട് റോഡുകൾ, പഞ്ചായത്ത് റോഡും ക്വാറി റോഡും കൂടി ഒന്നിപ്പിക്കാനുള്ള ശ്രമം നടന്നു. എന്നാൽ പാറക്വാറി വിരുദ്ധ സമിതിയുടെ നേതാക്കന്മാരും പൊതുജനങ്ങളും ആ പ്രദേശവാസികളും ചേർന്ന് അത് തടയുകയാണ് ഉണ്ടായത്. ആ വിഷയങ്ങളെക്കുറിച്ച് Saakshi T വിയുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അതിൻ്റെ നിജസ്ഥിതി വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ പ്രതികരിക്കുന്നത് പാറക്വാറി വിരുദ്ധ സമിതിയുടെ കൺവീനർ ശ്രീ റംലി സാർ അവറുകളാണ്. അദ്ദേഹത്തെ ഈ അഭിമുഖത്തിലേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, കണ്ണമ്പാറയിൽ ഇന്ന് നടന്നത് എന്താണ്? ഈ പ്രവർത്തനങ്ങളെ സമരസമിതി എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് തികച്ചും അപ്രതീക്ഷിതമായ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അവിടെ നടന്നത്. ഇന്ന് പഞ്ചായത്ത് പോലും അറിയാതെ, പഞ്ചായത്ത് ഭരണസമിതി അറിയാതെ, പഞ്ചായത്ത് സെക്രട്ടറി അറിയാതെ ഇന്ന് വളരെ വളരെ പെട്ടെന്ന് തന്നെ ഈ ക്വാറി മുതലാളിമാർ കുറേ പിന്നെ ഈ റോഡ് ശരിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ വാഹനങ്ങളും ടിപ്പറും ഹിറ്റാച്ചി പോലുള്ള വാഹനങ്ങളും പിന്നെ കുറേ മെറ്റീരിയൽസൊക്കെ വരികയും അങ്ങനെ വന്നു ഞങ്ങളെ വിവരം അറിയിച്ചു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ പോലീസ് വന്നെന്ന് അറിയിച്ചു. അങ്ങനെ പോലീസ് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ചില പ്രതികരണങ്ങളുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ക്വാറിയുമായി ബന്ധപ്പെട്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് ഈ ഈ പഞ്ചായത്ത് റോഡും ഈ നിലവിലുള്ള ക്വാറി മാഫിയ ക്വാറിക്കാരുടെ റോഡും തമ്മിൽ ഒന്നാക്കാനുള്ളൊരു പ്രൊവിഷൻ ഇന്നൊരു പഞ്ചായത്ത് ഉത്തരവ് ഞങ്ങളെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. രണ്ടാം തീയതി ഒരു ഉത്തരവ് വന്നു. പക്ഷേ ആ രണ്ടാം തീയതി ഉത്തരവ് വരുന്നതിന് മുമ്പ് അതിന് മുമ്പുള്ള ഒരു ഉത്തരവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ അന്ന് ഏകദേശം ഒരു നാല് മാസം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു നാല് മൂന്ന് നാല് മാസം മുമ്പ് നമ്മുടെ ക്വാറി വിരുദ്ധ സമിതിയുടെ കൺവീനറായിട്ടുള്ള ജിഷാദ് പാരിസ്ഥിതിക സ്റ്റേറ്റ് എൻവയൺമെൻറ്റൽ ഇമ്പാക്ട് അസസ്മെൻറ്റ് അതോറിറ്റിയിൽ ഒരു പരാതി കൊടുത്തു. ഈ ഇതിവിടെ ഏഴ് മീറ്റർ റോഡ് ഈ ക്വാറിക്ക് ഇല്ല, പഞ്ചായത്ത് റോഡ് റോഡിലൂടെയാണ് നാൽപ്പത് ടൺ നാൽപ്പത്തഞ്ച് ടൺ ഭാരമുള്ള വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പരാതി കൊടുത്തു. ഈ പരാതി അവർ അത് പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു വിധി വരികയും ചെയ്തു. ഈ റോഡിൽ കൂടി പത്ത് ടണ്ണിൽ കൂടി കണ്ണമ്പാറ ഭാഗത്ത് കൂടി കടന്നു പോകുന്ന റോഡിൽ കൂടി പത്ത് ടണ്ണിൽ കൂടി കൂടുതലുള്ള ഭാരം കയറ്റിപ്പോകാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവ് വന്നു. ഈ ഉത്തരവിന് പിന്നെ എതിരായിട്ട് ഈ കോ ഈ ക്വാറിയുടെ മുതലാളിമാർ പഞ്ചായത്തിനെയും ഈ ക്വാറി വിരുദ്ധ സമിതിയുടെ പ്രവർത്തകരെയും പ്രതിയാക്കിക്കൊണ്ട് കോടതിയിൽ ഉത്തരവ് ഒരു ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. അപ്പോൾ അതിന് കോടതി കൊടുത്തത്, അപ്പോൾ ഈ പാരിസ്ഥിതികാഘാത സമിതി അല്ലെങ്കിൽ തിരുവനന്തപുരം എൻവയോൺമെൻറ്റൽ അസസ്മെൻറ്റ് അതോറിറ്റിയുടെ ഇത് സ്റ്റേ ചെയ്തിട്ട് ഇവർ ഈ റോഡിലൂടെ പത്ത് ടണ്ണിലധികം ഭാരം കൊണ്ടുപോകാൻ അനുവാദം കൊടുക്കുകയും അതിന് പകരമായിട്ട് അങ്ങനെ റോഡ് പൊട്ടിപ്പൊളിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിൽ കെട്ടിവെക്കാനാണ് ഒരു ഹൈക്കോടതി ഉത്തരവിട്ടത്. പക്ഷേ ഈ ഉത്തരവിനെ വളച്ചൊടിച്ചുകൊണ്ട് ഈ കണ്ണമ്പാറ റോഡിനാക്കി തീർക്ക് തീർത്തത് ആരാണെന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഒരു അജണ്ട വെച്ച് കണ്ണമ്പാറ ക്ഷേത്രം റോഡ് എന്ന് പറഞ്ഞ അജണ്ട വെച്ച് പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു. അവിടെയും ഈ പഞ്ചായത്തിൻ്റെ ഈ ക്വാറി വിരുദ്ധ സമിതിയുടെ മുൻനിരയിൽ നിൽക്കുന്ന നസീം മെമ്പർ ഇത് പറഞ്ഞു, ഈ കോടതി ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഈ റോഡിനെ സംബന്ധിച്ച് കോടതി ഉത്തരവ് പരാമർശിച്ചിട്ടേ ഇല്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാം തീയതി ഒരു ഉത്തരവ് നേടിയെന്നാണ് കേട്ടത്. ആ ഉത്തരവ് ഞങ്ങളുടെ കൈ ഇതുവരെ ഞങ്ങളുടെ കയ്യിലെത്തിയില്ല. ഞങ്ങളുടെ വക്കീൽ വിളിച്ച് പറഞ്ഞത് പിന്നെ ഇരുപത്തെട്ടാം തീയതി കേസ് മാറ്റി വെച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. അവിടെ പക്ഷേ ഇന്നിപ്പം ഞാൻ മനസ്സിലാക്കിയത് ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും താഴെ പി ഡബ്ല്യു റോഡ് കടന്നു പോകുന്നു, ചാർട്ട് വരച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി അവിടെ കടന്നു പോകുന്നില്ല. മുകളിലോട്ട് രണ്ട് ഒരു റോഡുണ്ട്, മൂന്ന് മീറ്റർ ഈ റോഡും നാല് മീറ്റർ പഞ്ചായത്തിൻ്റെ റോഡ്. ഈ റോഡ് ഒന്നാക്കാൻ ഒരു കോടതിയിലും പറഞ്ഞിട്ടില്ല. ഒരു കോടതി ഇതൊരു ഉത്തരവുണ്ട്. ആ ഈ ഒന്നാക്കിക്കൊണ്ട് ഈ റോഡ് ഏഴ് മീറ്ററും കോറിക്കാർക്ക് വേണ്ടി ഉപയോഗിക്കാൻ കോടതി പറയുകയാണെങ്കിൽ ആ ഉത്തരവ് ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. യഥാർത്ഥത്തിൽ ഇത് ഈ കോറിയുടെ കോറി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന അച്ഛൻ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴി, അദ്ദേഹത്തിന്റെ അനുജന്മാരായ ഷിബു ജോർജിന്റെയും ജോൺസന്റെ വീട്ടിലേക്ക് കടന്നു പോകുന്ന മൂന്ന് റോഡ്, മൂന്ന് വഴികളും ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൂടാതെ അന്ന് ബാക്കിലോട്ട് വിദേശ വീടുകളുണ്ട്. മൂന്ന് വീടുകൾ മാത്രമാണ് ഈ കോറി മുതലാളിമാർ ഭൂമി വില കൊടുത്ത് അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഇപ്പോഴും അതിന് നിരന്തരം ആൾക്കാർ കയറി പോകുന്നു, ക്ഷേത്രത്തിലേക്ക് ആൾക്കാർ പോകുന്നു. കണ്ണമ്പാറുള്ള ആൾക്കാർ വളരെ എളുപ്പ വഴിയിൽ പോരടം പടിഞ്ഞാറ് ജംഗ്ഷനിൽ എത്തിച്ചേരുന്ന കാരോട് ചെന്നിറങ്ങുന്ന റോഡാണ് ഈ റോഡ്. ഇത് ഈ മാഫിയെ ഈ പഞ്ചായത്ത് അധികാരികൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ ഏറ്റവും വലിയ വിഷമം.
സാർ, മറ്റൊരു ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ എത്രത്തോളം ഈ പാറക്വാറി വിരുദ്ധ സമരസമിതിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഈ പാറക്കോറി സമര വിരുദ്ധ സമിതി ഞങ്ങൾ എല്ലായ്പ്പോഴും പറയുന്നത്, ഞങ്ങൾ കോറിക്കോ വികസനത്തിനൊന്നും എതിരല്ല. ഈ നിയമാനുസൃതമായ കോറി പ്രവർത്തിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും എതിരില്ല. പക്ഷേ ഇവിടെ ഈ നിയമം ലംഘനങ്ങളാണ് നടക്കുന്നത്. യാതൊരു കാരണവശാലും ഈ ഈ കണ്ണ ഈ എളമ്പ്രക്കോട് എസ്റ്റേറ്റ് പരാമർശിക്കുകയാണെങ്കിൽ ഒരു ഏജൻസിയും ഇതിന് അനുവാദം കൊടുക്കില്ല. അപ്പൊ ഞങ്ങൾ ഈ തുടക്കം മുതലേ പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രവർത്തനങ്ങൾ, ഈ സമരം ഏറ്റെടുക്കണമെന്നാണ് പറഞ്ഞത്. നിർഭാഗ്യവശാൽ ആദ്യഘട്ടത്തിൽ വിമുഖത കാണിച്ച രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇപ്പൊ അടുത്ത സമയത്തായിട്ട് ഈ ഈ കോറി ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട്, ഇത് നാട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ജനങ്ങൾ ഇത് ഈ ഭാഗ ഇതിലേക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്നത് കൊണ്ട് അവരവരുടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഈ ഇതിന്റെ നേർനിരയിലേക്ക് വന്ന് അവർ ഏറ്റെടുക്കണം. ഈ ഈ കോറി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ നേതൃത്വം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിപ്പോഴും വളരെ അവരുടെ പ്രവർത്തനത്തെ ഞങ്ങൾ വിലയിരുത്തുന്നു, വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
സമരസമിതിയും കണ്ണമ്പാറ പ്രദേശവാസികളും രാഷ്ട്രീയ പാർട്ടികളാൽ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടോ?
ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകൻ എന്ന നിലയിൽ വളരെ പത്ത് നാൽപ്പത് വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ആ അഭിപ്രായമില്ല. പക്ഷേ ഈ സാധാരണ ജനങ്ങൾ, അവിടെ താമസിക്കുന്ന കുറേയേറെ സാധാരണ മനുഷ്യരുണ്ട്. അവരൊക്കെ നിരന്തരം ബുദ്ധിമുട്ടാണ്, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടാണ്. അവർ സ്വാഭാവികമായി രാഷ്ട്രീയ നേതൃത്വത്തെ പിന്നെ അവർ അവരുടെ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവർ അവരാഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഇവരുടെ പ്രവർത്തനം ഉണ്ടായിട്ടില്ല എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവരുടെ പ്രവർത്തനങ്ങളെ വില കുറച്ച് കാണുവാനോ അവർ ഞങ്ങൾ ചതിക്കുന്നുവെന്നോ ഞാൻ അവർ ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് ഞാൻ കരുതാൻ ഞാൻ എനിക്കങ്ങനെ ആഗ്രഹം അഭിപ്രായമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നത്തെ ഈ ഒരു നിലപാടിനെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് ഇന്ന് ഈ ഈ പണി തുടങ്ങുന്ന കാര്യമൊന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞില്ല. രാവിലെ ഇവിടെയുള്ള ഈ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ദിവസം മുമ്പ് ഇത് ഇവിടുത്തെ ഈ ആ ഇതിൻ്റെ ഇരകളായിട്ടുള്ള ആ സ്ത്രീകൾ, ആ പ്രദേശത്ത് താമസിക്കുന്ന സ്ത്രീകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കാണാൻ പോയി. അപ്പോൾ ആ മെമ്മറണ്ടോട്ട് പോയതാണ്. അപ്പോൾ പറഞ്ഞത് അത് ഈ അപ്പീൽ കൊടുക്കാനുള്ള സംവിധാനത്തെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പോലും അറിയാതെ പഞ്ചായത്തിൻ്റെ റോഡ് കോഴി കോറിക്കാർ കയ്യേറുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയുന്നത്. ഉടൻ തന്നെ വളരെ പോസിറ്റീവായിട്ട് ഇടപെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റാണ് സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ച് പറഞ്ഞത് തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കോറി മുതലാളിയെ ബന്ധപ്പെട്ട് മാറ്റിവെച്ചത്. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചപ്പോഴേ ഇപ്പോൾ ആദ്യം എസ് എച്ച് പറഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറി വിളിക്കണമെന്നാണ്. എസ് എച്ച് സെക്രട്ടറി വിളിച്ചപ്പോൾ സെക്രട്ടറി പുതിയ ആളായതുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞ് അവർ ഇടപെടാൻ തയ്യാറായില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് തുടക്കം മുതലേ വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നും ആ ഒരു അവരുടെ ഇടപെടൽ കൊണ്ടാണ് ഇത് ഒരു വളരെ സംഘർഷാവസ്ഥ അവിടെ മാറ്റം കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, പ്രതികരിച്ചതിന് സാറിന് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. നന്ദി, നന്ദി, നമസ്കാരം.